അപ്പോൾ നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോകണം കേട്ടോ. ഇന്ന് ട്രിപ്പല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലുള്ള ഒരു ഫാമിൻ്റെ വീഡിയോ എടുക്കാനാണ് പോണത്. അപ്പോൾ ഞങ്ങളിന്ന് ഫാമിലി ആയിട്ട് തന്നെ ഇറങ്ങുന്നത്. നേരെ നമ്മൾ ദേശത്തുനിന്ന് ബസ് കയറി നേരെ ആലുവയ്ക്കാണ് പോകുന്നത് കേട്ടോ. ആലുവയിൽ ട്രെയിൻ കയറാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, ഇന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിസർവേഷനൊന്നുമില്ല. നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആളും ബഹളവും ഭയങ്കര തിക്കും തിരക്കും ചൂടും ഒക്കെ ആയിരുന്നു. എന്നാലും ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇരിക്കാൻ സീറ്റ് കിട്ടി. അത് തന്നെ വലിയൊരു കാര്യമായിട്ട് ഞങ്ങൾ കാണുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം ജില്ല വരെ, എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രം ജില്ല വരെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇരുന്ന് തന്നെ പോകാൻ പറ്റി കേട്ടോ. അങ്ങനെ ട്രിവാൻഡ്രം തമ്പാനൂർ സ്റ്റേഷനിൽ എത്തിക്കപ്പോൾ ഞങ്ങൾ പതുക്കെ ഇറങ്ങി. എന്തായാലും ഇറങ്ങിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അത്രയും നേരം ഇരുന്നുകൊണ്ട് മുട്ടുകാലിനൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. മുട്ടൊന്നും ശരിക്കും അങ്ങോട്ട് നിവരുന്നുണ്ടായില്ല കേട്ടോ. എന്തായാലും ഈ ഒരു ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ സ്വാഭാവികമാണ്. പിന്നെ ഇങ്ങനെ യാത്ര ചെയ്തതിൻ്റെ എല്ലാ ക്ഷീണവും ഞങ്ങളുടെ മൂന്ന് പേരുടെ മുഖത്തുണ്ടായിരുന്നു. എന്തായാലും അടുത്ത തവണ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ഉറപ്പായിട്ട് ഞങ്ങൾ സ്ലീപ്പറിലേ വരൂ എന്ന് തീരുമാനം എടുത്തിട്ടോ. പിന്നെ ഈ കാണുന്ന ഗോവണി കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം മുട്ടൊന്നും അങ്ങോട്ട് ശരിക്കും നിവരുണ്ടായില്ല. അത്ര നേരം ഒരു നാലഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് ഇങ്ങനെ ഒറ്റ ഇരിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ സീറ്റ് പോകുമല്ലോ. അങ്ങനെ പിന്നെ വന്നിരിക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും യാത്രയുടെ ക്ഷീണമൊക്കെ മാറിയത് അവിടുത്തെ കാഴ്ചകളും പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ, പിന്നെ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നാലഞ്ച് മണിക്കൂർ ഞങ്ങൾ പട്ടിണി ഇരിക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ വെള്ളം മാത്രം കുടിച്ച് പട്ടിണി ഇരുന്നാണ് ഞങ്ങൾ പോകുന്നത്. കാരണം അവിടെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ അങ്ങനെ ഫുഡൊന്നും ആരും കൊണ്ടുവന്നിട്ടുണ്ടായില്ല. ഒരു ചായ പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. അത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ച അവസ്ഥയായിരുന്നു ആ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ. വെള്ളം തന്നെ കിട്ടിയത് വളരെ ഒരുപാട് സമയമെടുത്ത്, അതും എന്താ പറയുക, ആ വെള്ളം കൊണ്ടുവന്ന ആളെ വിളിച്ച് വരുത്തിയിട്ടാണ് ഒരു കുപ്പി വെള്ളം കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഓപ്പോസിറ്റുള്ള സെൻട്രൽ കഫേ റെസ്റ്റോറൻറ്റിലോട്ട് പോയത്. ഇതുവരെ ഞങ്ങളിവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ട് ഞങ്ങളിവിടെ കയറണേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചിക്കൻ ബിരിയാണി തന്നെ ഓർഡർ ചെയ്തു. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. അതായത് ഒരു എരിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നന്നായിട്ട്, അതായത് ആ ചിക്കനൊക്കെ നല്ല വെന്ത് അടിപൊളിയായിരുന്നു. അതുകൊണ്ട് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഈ ബിരിയാണിയാണ് കഴിച്ച് തീർത്തിട്ട്, കാരണം അത്രയ്ക്ക് വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ സെൻട്രൽ കഫേ റെസ്റ്റോറൻറ്റിൻ്റെ ഈ ഒരു ബിരിയാണി ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ആ ഒരു ആംബിയൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, സാധാരണ റെയിൽവേ സ്റ്റേഷൻ്റെയോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ അടുത്തുള്ള ഇത്തരത്തിലുള്ള റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് കിട്ടുന്ന ഫുഡ് ഒരു വകയ്ക്കും ഉള്ളുണ്ടാവില്ല. പക്ഷേ ഈ ഒരു സെൻട്രൽ കഫേ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടിയ ആ ഒരു ബിരിയാണി, അതായത് ഫുഡ് നല്ല ഫുഡായിരുന്നു. പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങിയത് തൊട്ടടുത്തുള്ള കെ എസ് ആർ ടി സ്റ്റാൻഡിലേക്ക് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്, ഒരു മറ്റൊരു സ്റ്റാൻഡിലോട്ട്, അതായത് കണിയാപുരം എന്ന സ്റ്റാൻഡിലോട്ട് പോകണം. അവിടെ നിന്നും പിന്നെ ഓട്ടോയ്ക്ക് പോകണം. അങ്ങനെ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ട് കേട്ടോ. അത്യാവശ്യം സമയമായിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് വേഗത്തിലൊരു ബസ് കിട്ടി. അതും കിട്ടിയത് സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വേഗത്തിലെത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ പോണ വഴിക്കാണ് നമ്മുടെ കേരളത്തിൻ്റെ തന്നെ സെക്രട്ടേറിയറ്റ് ഇതാ ഞങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ കണ്ടത്.
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട്, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗത്തിൽ കണിയാപുരം സ്റ്റാൻഡിലെത്തി. അങ്ങനെ പറയത്തക്ക വലിയ സ്റ്റാൻഡൊന്നും അല്ലെങ്കിൽ പോലും എല്ലാ ബസ്സുകളും ഇവിടെ നിർത്തും, കാരണം ഒരു സ്റ്റാൻഡ് ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങളിവിടെ ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു. പിന്നെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലാണ് ഓട്ടോകൾ കിടക്കുന്നത് കേട്ടോ, അതായത് ഓട്ടോ സ്റ്റാൻഡ് ഉള്ളത്. എന്തായാലും ഇനി അങ്ങോട്ട് പോകണം. പിന്നെ രാത്രിയായിട്ട് പോലും വണ്ടികളൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും K S R T C bus ഞങ്ങൾ ഈ പോകേണ്ട സ്ഥലത്തേക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ പിടിച്ചാലേ പറ്റുള്ളൂ. അപ്പോഴാണ് ദാ ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഓട്ടോ സ്റ്റാൻഡ് ഉള്ളത്. എന്തായാലും അവിടെ നിന്ന് ഒരു ചായ കുടിച്ചു നേരെ ഒരു ഓട്ടോ പിടിക്കാനായിട്ട് പോയിട്ടോ. ഈ കാണുന്ന ഓട്ടോ ചേട്ടന്മാരുടെ അടുത്ത് നമുക്ക് പോകേണ്ട സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ അവർ നൂറ്റമ്പത് രൂപ പറഞ്ഞു, കാരണം രാത്രി ആയതുകൊണ്ടാണ്. എന്തായാലും മീറ്റർ ഇട്ട ഒരു ചേട്ടൻ്റെ ഓട്ടോ എന്തായാലും കയറി കേട്ടോ. കയറിയപ്പോൾ തന്നെ മുപ്പത് രൂപ കാണിച്ചു. അതെന്തായാലും മാന്യമായ റേറ്റാണ്. ആ ചേട്ടൻ്റെ ഓട്ടോയിൽ കയറി നമുക്ക് ഇവിടുന്ന് ഒരു ശരിക്കും ഒരു നാല് കിലോമീറ്ററേ ഉള്ളൂ. ആ നാല് കിലോമീറ്ററിനാണ് ആദ്യം ചോദിച്ച ആൾക്കാർ നൂറ്റി അമ്പതൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും ഈ ചേട്ടൻ്റെ ഓട്ടോയിൽ ഞങ്ങളത് കയറിയേക്കാണ്. ഇവിടുന്ന് ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോകാനുണ്ട്, ഒരു നാല് കിലോമീറ്റർ മുന്നോട്ട് പോകാനുണ്ട്. ഇച്ചിരി ഉള്ളേരിയയാണ്, അവിടെയാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് അവിടെ എന്തായാലും സ്റ്റേ ചെയ്യേണ്ടി വരും കേട്ടോ. ഓട്ടോയിൽ കയറി ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ ഈ ചേട്ടനൊരു കാര്യം മനസ്സിലായി, അതായത് ഞങ്ങൾ ട്രിവാൻഡ്രത്തുള്ളവരല്ല, ഞങ്ങൾ മറ്റേതോ ജില്ലക്കാരാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ ചേട്ടനാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഈ ഒരു മീറ്ററിൽ കാണിച്ച പൈസ അല്ല ഞങ്ങളുടെ അടുത്ത് വാങ്ങിച്ചത്, ഏകദേശം ഒരു അമ്പത് രൂപ കൂടുതൽ. ഈ മീറ്ററിൽ ഒരു തൊണ്ണൂറ്റൊമ്പത്, അതായത് നൂറ് രൂപയാണ്. പക്ഷേ ഞങ്ങളുടെ അടുത്ത് നൂറ്റി അമ്പത് രൂപ ചേട്ടൻ വാങ്ങിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് റിട്ടേൺ വന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെ പറ്റത്തില്ല, അതുകൊണ്ട് അമ്പത് രൂപ കൂട്ടി തരണം എന്ന് പറഞ്ഞു. എന്തായാലും ആ ഒരു അമ്പത് രൂപ കൊടുത്തു. കാരണം നമ്മൾ ഫാമിലിയായിട്ട് വരുമ്പോൾ ആരോടും അങ്ങനെ തർക്കിക്കാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഞങ്ങൾക്ക് പോകേണ്ട ആ ഒരു വീട് ഈ ചേട്ടന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേഗം അവിടെ എത്താൻ പറ്റി. എന്തായാലും ഞങ്ങൾക്ക് അവിടെ എല്ലാ സൗകര്യവും, അത് സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും അവിടെ ഒരുക്കിയായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന റൂമും കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നു. ഞങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഫെസിലിറ്റീസ് എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ എത്തിയത് ഏതാണ്ട് എട്ടരയ്ക്ക് ശേഷമാണെങ്കിലും ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങിയിട്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ, അത് വെളുപ്പിന് രണ്ടേ കാലം ഞങ്ങൾക്ക് എഴുന്നേക്കേണ്ടതാണ്. അപ്പോൾ നാളെ.